Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, എനിക്കറിയാം തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എടാ ഓണപ്പരീക്ഷ ഒരു മുട്ടൻ പണിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. മറ്റൊന്നുമല്ല, ഒരു ദിവസം രണ്ട് പരീക്ഷ എഴുതേണ്ടി വരുമെന്ന സാഹചര്യത്തിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ സർക്കാർ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരിഗണിച്ചിട്ടുള്ളത് എന്നതാണ് സത്യം. അതിൻ്റെ തെളിവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇത് സാധാ കലണ്ടർ അല്ല, ഇത് വിദ്യാഭ്യാസ കലണ്ടറാണ്. അതായത് ഈ വർഷം ഓഗസ്റ്റ് മാസത്തിൽ എങ്ങനെ ഓടിക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു സർക്കുലർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ കലണ്ടർ ഒരു ഡോക്യുമെന്റ് ആയിട്ട് എല്ലാ സ്കൂളുകളിലേക്കും എല്ലാ ടീച്ചേഴ്സിലേക്കും ഒക്കെ എത്തിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ സർക്കുലർ പ്രകാരം അല്ലെങ്കിൽ ആ ഒരു അക്കാഡമിക കലണ്ടർ പ്രകാരം സെക്കൻഡറിയുടെ പരീക്ഷ നടക്കുന്നത് ഇരുപതാം തീയതി ആരംഭിക്കുന്നു. അതിനുശേഷം സ്കൂൾ അടയ്ക്കുന്ന ഒന്നാം പാദവാർഷിക പരീക്ഷയ്ക്കു ശേഷം സ്കൂൾ അടയ്ക്കുന്ന ദിവസം ഇരുപത്തി ഒൻപതുമാണ്. അപ്പൊ നോക്കിക്കേ, ഇരുപതാം തീയതി ആരംഭിക്കുന്നു. അതായത് ഇരുപതാം തീയതി നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തി ഒൻപതാം തീയതി അടയ്ക്കപ്പെടുമ്പോൾ ഇതിലുള്ള ഇടയിലുള്ള ഗ്യാപ്പിലാണല്ലോ ഓണപരീക്ഷ നടത്തുക. അത് ഏതൊക്കെയാണ് ആ ഗ്യാപ്പുകൾ എന്ന് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എടാ, ഇരുപതാം തീയതി എക്സാം ഉണ്ട്, കൂട്ടിക്കോ. ഒന്ന്, ഇരുപത്തൊന്ന്, രണ്ട്, ഇരുപത്തിരണ്ട്, മൂന്ന്, ഇനി ഇരുപത്തി ആ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും എന്താണ്? ശനിയും ഞായറുമാണ്. പ്രവൃത്തി ദിവസമായിട്ടുള്ള ഒരു ശനിയല്ല ഇരുപത്തിമൂന്നാം തീയതി. അതുകൊണ്ട് തന്നെ അന്ന് പരീക്ഷ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് ശനിയും ഞായറും എന്തിലില്ല? ലിസ്റ്റിലില്ല. അത് കഴിഞ്ഞ് വരുന്നത് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ്. ഇരുപത്തേഴോടുകൂടി നിങ്ങളുടെ പരീക്ഷ അവസാനിക്കുന്ന തരത്തിലാണ് അക്കാഡമിക കലണ്ടർ പുറത്തുവിട്ടിരിക്കുന്നത്. അത് പ്രകാരം ഇരുപത്തിയെട്ടാം തീയതി അയ്യങ്കാളി ജയന്തി ആയതുകൊണ്ട് അന്ന് സ്കൂൾ അവധി. എന്നാൽ ഇരുപത്തി ഒമ്പതിന് എന്ത് ചെയ്യണം? പാദവാർഷിക പരീക്ഷയ്ക്ക് ശേഷം, പാദവാർഷികയിലൂടെ അടയ്ക്കുക എന്നല്ല പറഞ്ഞത്, പാദവാർഷിക പരീക്ഷയ്ക്ക് ശേഷം സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ് ഏത്? ഇരുപത്തി ഒൻപത് എന്ന് പറയുന്നത്. അപ്പോ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി സ്കൂൾ അടയ്ക്കപ്പെടുമ്പോൾ, ഇരുപത്തിയെട്ടാം തീയതി അയ്യങ്കാളി ജയന്തി വരുമ്പോൾ, ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും ശനി ഞായർ ദിവസങ്ങളിൽ എന്ത് വരികയാണ്? ഒരു അക്കാഡമിക കലണ്ടർ പ്രകാരം നിങ്ങൾക്ക് ലീവും വരുമ്പോൾ പരീക്ഷ നടത്തപ്പെടാൻ ആകെ ചാൻസ് ഉള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, മൂന്ന് ദിവസം, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, അങ്ങനെ ടോട്ടൽ ആറ് ദിവസം, സിക്സ് ഡേയ്സ്. ആറ് ദിവസം കൊണ്ട് നിങ്ങളുടെ പത്ത് സബ്ജക്റ്റുകൾ എക്സാം നടത്തണമെങ്കിൽ ആലോചിച്ച് നോക്കുക, ഒരു ദിവസം രണ്ട് പരീക്ഷ വീതം നടത്തേണ്ടി വരും. അതിൽ ഒരു ദിവസം എന്ത് ചെയ്യാം? ഒരു പരീക്ഷ, അതായത് മാത്സിന് ഒരു ദിവസം വെക്കാം. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാർ അപ്പൊ കഴിഞ്ഞ കൊല്ലം ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ഒരു ദിവസം ഒരു പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. അതും ശരിയാണ്. പക്ഷെ ആ കലണ്ടർ പ്രകാരം ഉണ്ടായിരുന്ന സർക്കുലർ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ എന്താ ഓരോ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വരെ, അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒൻപത് ദിവസം ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട്. അതിൽ തന്നെ ശനിയും ഞായറും ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ദിവസങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. കഴിഞ്ഞ വർഷം എട്ട് ദിവസങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ പത്ത് സബ്ജക്റ്റുകളുടെ എക്സാമുകൾ കണ്ടക്ട് ചെയ്തത്. അതിൽ I T എന്ന പരീക്ഷ കണ്ടക്ട് ചെയ്തിട്ടില്ല. ഒരു വിഷയം ഒഴിവാക്കി ഒമ്പത് സബ്ജക്റ്റുകൾ വെച്ചു, എട്ടെണ്ണം ഒറ്റ ദിവസം മാത്രം കെമിസ്ട്രിയും ബയോളജിയും പഠിപ്പിച്ചു, സോറി എക്സാം എഴുതിപ്പിച്ചു. ബാക്കിയെല്ലാം ഓരോ എക്സാമുകളായിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ വളരെ ലാഘവത്തോടെ സിമ്പിളായി ഒരല്പം സമയമെടുത്ത്, അതായത് ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞ് രാവിലത്തെ ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോയി അന്ന് വൃത്തിക്ക് പഠിച്ച് രാത്രി യൂട്യൂബ് ലൈവും കാര്യങ്ങളൊക്കെ കണ്ട് രാവിലെ എണീച്ച് എം എസ് സൊല്യൂഷൻസിന്റെ ഹോർലിക്സ് റിവിഷനും കണ്ട് പിറ്റേ ദിവസം രാവിലെ എന്ത് ചെയ്താൽ മതിയായിരുന്നു? മാത്സ് പരീക്ഷ എഴുതിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവിട്ട ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, എട്ട് ദിവസം തന്നിട്ടില്ല, ആറേ ആറ് ദിവസമാണ്. അതായത് ഇതിൽ നാല് ദിവസങ്ങളിൽ എന്തുണ്ടാകും? രണ്ട് പരീക്ഷ വീതം ഉണ്ടാവും. നാല് ദിവസം രണ്ട് പരീക്ഷ. അപ്പൊ നോക്കിക്കേ, ഫോർ എക്സാമ്പിൾ ടൈം ടേബിൾ വന്നു, ദാ ഇരുപതാം തീയതി രണ്ട് പരീക്ഷ, ഇരുപത്തൊന്നിന് രണ്ട് പരീക്ഷ, ഇരുപത്തിരണ്ടിന് രണ്ട് പരീക്ഷ. ശനി ഞായർ ലീവ് തന്നതുകൊണ്ട് എന്ത് ചെയ്യാം? രണ്ട് നാല് ആറ്, വീണ്ടും ഒരു രണ്ട് പരീക്ഷ. അപ്പൊ എത്രയായി? രണ്ട് നാല് ആറ് എട്ട്. ഇനി ഇരുപത്തി ആറാം തീയതി ഒരു പരീക്ഷ, ഇരുപത്തിയാം തീയതി ഒരു പരീക്ഷ. അപ്പൊ എത്രയായി? പത്ത് സബ്ജക്റ്റുകളായി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആറ് ദിവസം കൊണ്ട് പത്ത് ചാപ്റ്റേഴ്സുകൾ, പത്ത് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് തീർക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് തീർക്കേണ്ടതും ആ സബ്ജക്റ്റിലെ അത്രയും ചാപ്റ്റേഴ്സുകൾ തീർക്കണം. അത് കുട്ടികളെ കൊണ്ട് ഒരു തവണയെങ്കിലും റിവൈസ് ചെയ്യിപ്പിക്കണം. അതിനുശേഷം കുട്ടികളെ ഒരു മോഡൽ എക്സാം എങ്കിലും എഴുതിപ്പിക്കണം. ഒരു യൂണിറ്റ് എക്സാം എന്ന പേരിൽ ഒരു എക്സാം നടത്തേണ്ടി വരും. അങ്ങനെ സ്കൂളിലെ ടീച്ചേഴ്സിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള ഓരോ ദിവസങ്ങളും, അതായത് തൊട്ടടുത്ത തിങ്കളാഴ്ച തൊട്ട് ഇനി ടീച്ചേഴ്സ് തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇനി നിങ്ങൾ ലീവ് എടുത്താൽ പണി കിട്ടുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നേക്കാം. അതുകൊണ്ട് ക്ലിയർ ചെയ്തോളി പൊന്നുമക്കളെ. തൊട്ട് നിങ്ങളെ വീട്ടിലെ ഒരു റൂമിൽ സ്റ്റഡി ടേബിൾ ഉണ്ടെങ്കിൽ ആ ടേബിൾ മേലെ എഴുതി വെച്ചോ, നോട്ട് ചെയ്ത് വെച്ചോ, മാർക്ക് ചെയ്ത് വെച്ചോ. ആറ് ദിവസം കൊണ്ട് രണ്ട് സബ്ജക്റ്റ് തീർക്കണമെങ്കിൽ ഒരു ദിവസം നീ വീട്ടിൽ വൈകുന്നേരം എത്തിയിട്ട് തൊട്ടടുത്ത ദിവസം രാവിലെ രണ്ട് പരീക്ഷ ഉണ്ട്. അതിലൊന്ന് സോഷ്യൽ സയൻസും മാത്സും ആണെങ്കിലോ, ഒന്ന് സോഷ്യൽ സയൻസും ബയോളജിയും, രണ്ട് പരീക്ഷയാണ് പിറ്റേന്ന് വരുന്നെങ്കിലോ നിങ്ങൾ പറയും സാറേ സോഷ്യൽ സയൻസും ബയോളജിയും അങ്ങനെയൊക്കെ വെക്കോ? ചരിത്രങ്ങൾ സാക്ഷിയാണ്. കഴിഞ്ഞ വർഷത്തിൻ്റെ തൊട്ട് മുന്നേയുള്ള വർഷം സോഷ്യൽ സയൻസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സബ്ജക്റ്റ് ബയോളജി ആയിരുന്നു. അപ്പൊ എങ്ങനെയും വരാം. ടൈം ടേബിൾ ഉണ്ടാക്കുന്നവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു ടൈം ടേബിൾ വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, എന്തായാലും എനിക്ക് ഒരു കാര്യം ഉറപ്പാ, മാത്സ് സബ്ജക്റ്റ് ഒറ്റക്കൈക്ക് എഴുതാം. മാത്സിൻ്റെ കൂടെ ഉണ്ടാകേണ്ട I T പരീക്ഷ ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നടത്താം. പൊതുവെ ഓണപ്പരീക്ഷയ്ക്ക് I T ഉണ്ടാവാറില്ല, ക്രിസ്മസ് എക്സാമിനാണ് I T ഉണ്ടാവാറുള്ളത്. മാത്സ് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് പഠിക്കാം.
ബാക്കി സബ്ജക്റ്റുകൾ എന്തായിരിക്കും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റൂല, നമുക്ക് കണ്ടറിയാട്ടോ. അപ്പൊ ഏതായാലും പേടിക്കണ്ട. ഒരു ദിവസം രണ്ട് പരീക്ഷ വന്നാലും മൂന്ന് പരീക്ഷ വന്നാലും നാല് പരീക്ഷ വന്നാലും എം എസ് സൊല്യൂഷൻസിനെ ട്രസ്റ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് അതൊരു വിഷയമുള്ള കാര്യമല്ല. താഴെ കാണുന്ന ഒരു മൊബൈൽ നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിട്ട് "Hi M S, I am tenth batch" എന്ന് പറഞ്ഞാൽ മാത്രം മതി. ബാക്കി എന്ത് ചെയ്തോളും? നമ്മൾ ആളുകളെ വിളിച്ച് സംസാരിച്ചോളും. നിങ്ങൾക്ക് വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഈ കംപ്ലീറ്റ് സബ്ജക്റ്റിന്റെയും ഒരൊറ്റ പാക്കേജ് നിങ്ങൾ കൊടുത്തരും. അത് സിമ്പിൾ അല്ല. അതിൽ M R Q, M U Q, let us assess, practice questions, അതന്നെ സിമ്പിൾ, മീഡിയം, ഹാർഡ്. ഞാൻ ഒരു കാര്യം പറയാം, എം എസ് സൊല്യൂഷൻസിന്റെ ആപ്പിലെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസിലെ സിമ്പിൾ, മീഡിയം, ഹാർഡിലുള്ള ചോദ്യങ്ങളല്ലാത്തൊരു ചോദ്യം എക്സാമിൽ വരണമെങ്കിൽ അത്രയും ടഫ് എക്സാം ആയിരിക്കണം. അത്രേ പറയാനുള്ളൂ. സോ വീണ്ടും കാണാം. It's me, M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.